ഹലോ ഗൈസ്, എല്ലാവർക്കും uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ അളിയനും അളിയനും തമ്മിലുള്ള ആ ഒരു ലവ് ആട്ടോ ഇന്നത്തെ പ്രൊമോയില് കിടിലനായിട്ട് കാണിക്കുന്നത്. അതായത് നമ്മുടെ സിദ്ധു കിച്ചണിൽ കയറി ഭയങ്കര ധൃതി പിടിച്ച് കുമ്മട്ടി കുമ്മട്ടി ജ്യൂസ് അടിക്കുക. അപ്പത്തേക്കും നമ്മുടെ lachu പറയുന്നുണ്ട്, ആ കുമ്മട്ടിയാണോ, ഇതെന്റെ ഫേവറേറ്റ് ജ്യൂസാ, സിദ്ധുവിന് എങ്ങനെ അറിയാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ lachu നാണത്തോടുകൂടി പറയുന്നുണ്ടേ. അപ്പൊ നമ്മുടെ സിദ്ധു അളിയൻ പറയുന്നുണ്ട്, ആ ഇത് keshu അളിയന്റെയും ഫേവറേറ്റാ, keshuവിന് വേണ്ടി ഞാനിത് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിദ്ധു പോകുക കേട്ടോ. അപ്പൊ നമ്മുടെ lachu ആ അവനും അവന്റെ ഒരു അളിയനും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നുണ്ടേ. പിന്നീട് നമ്മുടെ ഭവാനി അമ്മൂമ്മയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇങ്ങനത്തെ രണ്ട് അളിയന്മാരെ കാണാൻ വേണ്ടി പുണ്യം ചെയ്യണം എന്നിങ്ങനെ പറയുവാട്ടോ. അതായത് സിദ്ധുവും keshuവും തമ്മിൽ മുട്ടൻ സംസാരവും കളിയും ചിരിയും അവരൊരുമിച്ച് കിടക്കലൊക്കെ ആട്ടോ. ലാസ്റ്റ് ഇവര് ബൈക്കിൽ കറങ്ങാൻ പോകുന്നു. നമ്മുടെ keshuവിന്റെ ഒപ്പം നമ്മുടെ സിദ്ധു ഇങ്ങനെ മുട്ടൻ കറക്കമാണ് പുറത്ത്. ഇവര് രാത്രി ഇങ്ങനെ ഒരുമിച്ചും കിടക്കുവാട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധു മറ്റേ പാട്ടൊക്കെ പാടുന്നുണ്ട്, പെങ്ങളെ കെട്ടിയ സ്ത്രീധനത്തുക തരുമോ അളിയ. അപ്പൊ നമ്മുടെ keshu പറയുന്നുണ്ട് തരത്തില്ല അളിയ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസകരമായിട്ടുള്ള കിടിലൻ എപ്പിസോഡ് തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.